അപ്പോഴേ കൂട്ടുകാരെ, ഇതെന്താണെന്നല്ലേ, ഇതല്ല കേട്ടോ, നല്ല നാടൻ വെളിച്ചെണ്ണ കാച്ചിയതാണേ. ഓഹ്, രാവിലെ അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. ഒന്ന് രണ്ട് തവണ മഴ, ഒന്ന് രണ്ട് തവണ അല്ല കൂട്ടുകാരെ, ഇത് മിക്കവാറും ഈ 4-5 ദിവസം കഴിഞ്ഞ് ഈ മഴ തോരുള്ളൂ. അങ്ങനെ വെളിച്ചെണ്ണ കാച്ചാനുള്ള സാധനങ്ങൾ സാമഗ്രികളെല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ നേരത്തെ നേരത്തെ ശേഖരിച്ച് വെച്ചതാണ്, അത്ര ഫ്രഷല്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ദാ ഞവരയില, കീഴാർനെല്ലി, തുളസിയില, കേശവർദ്ധിനി, കറിവേപ്പില, കറ്റാർവാഴ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ നമുക്ക് അറിയാമെന്നുള്ള വെളിച്ചെണ്ണ വെച്ച് അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു തരുമല്ലോ. അങ്ങനെ ഓരോ സാധനങ്ങളെല്ലാം അരിഞ്ഞ് നല്ലവണ്ണം മിക്സിയിൽ അരയ്ക്കണം കേട്ടോ. നല്ലവണ്ണം അരച്ച് മഷിയായിട്ട് അരയ്ക്കണം. അരച്ചിട്ട് ഞാൻ ആദ്യം എടുത്തത് നല്ല ഇതിലായി ഇരുമ്പ് ചട്ടിയിലായിരുന്നേ എടുത്തത്. അപ്പോൾ ആ ഇരുമ്പ് ചട്ടി നിറഞ്ഞു പോയി. അങ്ങനെ ഞാൻ ഒരു ഉരുളിയിലാക്കിയിട്ട് നമുക്ക് ഇത്തിരി ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഇത് തയ്യാറാക്കാൻ പറ്റുള്ളൂ. ഇത്തിരി നല്ല പാടുള്ള കാര്യമാണ്. ഒരു പാക്കറ്റ് ചിപ്സും മിച്ചറും ഒക്കെ ആയിട്ട് ഒരു കസാരയിട്ട് ഇരിക്കണം കേട്ടോ. നന്നായിട്ടിത് തയ്യാറാക്കാൻ പാടുണ്ട്. ഇത് എല്ലാം നന്നായിട്ട് നല്ലൊരു മണം വരും, ബ്രൗൺ കളറും ആവും. നമുക്ക് അപ്പോഴത്തേക്കൊരു കോട്ടൺ തുണി വെച്ച് അതിനെ അരിച്ചെടുത്ത് ഇതുപോലെ ഒരു കുപ്പിയിലാക്കി സൂക്ഷിക്കാം കേട്ടോ.